ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മലയാളം പാർട്ടും ഗ്രാമറും നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. 91, ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ ബി അമാത്യർ. അപ്പം ഈ അമാത്യൻ, അപ്പം ഈ പദമാണ് ശരി, അമാത്യൻ എന്നുള്ളത് ഓപ്ഷൻ ബിയിലെ അമാത്യനാണ് ശരി. 92, വാക്യം ശുദ്ധീകരിക്കുക. ഇതിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ദുരാരാധ്യരായവർ കപടരും കഠിന ഹൃദയരും പെട്ടെന്ന് ക്രൂധരാകുന്നവരുമാണ്. അടുത്തത് 93, നീലോൽപല മിഴിമാർ എന്ന പദത്തിന്റെ ശരിയായ വിവക്ഷ എന്ത്? ആൻസർ ഓപ്ഷൻ സി നീലോൽപലത്തിന് സമമായ മിഴികളോട് കൂടിയ സ്ത്രീകൾ ആണ് ആൻസർ. 94, നദി എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ സരസ്. അപ്പം നദിയുടെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? തരംഗിണി, തടിനി, വാഹിനി. ഇതൊക്കെ ഓർത്തു വച്ചേക്കുക. നദിയുടെ പര്യായ പദങ്ങൾ തരംഗിണി, തടിനി, വാഹിനി. സരസ് എന്ന് പറഞ്ഞാൽ പൊയ്ക, തടാകം, ജലം എന്നൊക്കെയാണ് അർത്ഥം. സരസ് എന്ന് പറഞ്ഞാൽ പൊയ്ക, തടാകം, ജലം. അടുത്തത് 95, അചഞ്ചലം എന്ന പദത്തിന്റെ ശരിയായ വിപരീത പദം തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി ചഞ്ചലം. 96, മണ്ണിനടിയിൽ പൊന്നമ്മ ഈ കടങ്കഥ ലക്ഷ്യമാക്കുന്നത് എന്തിനെ ആണ്? ആൻസർ ഓപ്ഷൻ സി മഞ്ഞൾ. മണ്ണിനടിയിൽ പൊന്നമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞൾ. അടുത്ത 97, പിരിച്ചെഴുതുക. പ്രതിദിനം അനുപമമാമി ആരാധികയുടെ പ്രേമോപഹാരം. അതിനെ പിരിച്ചെഴുതുക. ആൻസർ ഓപ്ഷൻ ബി എന്താണെന്ന് നോക്കാം. പ്രതി അധികം ദിനം അധികം അനുപമം അധികം ആം അധികം ഈ അധികം ആരാധികയുടെ അധികം പ്രേമ അധികം ഉപഹാരം. അതാണ് ഇത് പിരിച്ചെഴുതുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 98, കളേബരം എന്ന പദത്തിന് സമാനമായ പദം എഴുതുക. കളേബരം എന്ന പദത്തിന് സമാനമായ പദം. ആൻസർ ഓപ്ഷൻ എ ശരീരം. അപ്പൊ കളേബരം എന്ന് പറഞ്ഞാൽ ശരീരം എന്നാണ് അർത്ഥം. 99, അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏത്? ആൻസർ ഓപ്ഷൻ ഡി അഭിനേത്രി. അപ്പൊ അഭിനേതാവിന്റെ സ്ത്രീലിംഗമാണ് അഭിനേത്രി.
100. Make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന് ഏറ്റവും മികച്ച തർജിമ തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി, വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക. വെയിലുള്ളപ്പോൾ വൈക്കോൽ അല്ലെങ്കിൽ കച്ചി ഉണക്കുക, അതാണ് make hay when the sun shines എന്ന പഴഞ്ചൊല്ലിന്റെ തർജിമ. ഇന്ന് നമുക്ക് സന്ധി എന്താണെന്ന് പഠിക്കാം. സന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ധി എന്നാൽ ചേർച്ച എന്നാണ് അർത്ഥം. സന്ധി എന്ന് പറഞ്ഞാൽ ചേരുക എന്നാണ് അർത്ഥം. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് സന്ധിയുടെ അടിസ്ഥാനം. അപ്പൊ സന്ധി എന്ന് പറഞ്ഞാൽ ചേർച്ച എന്നാണ് അർത്ഥമാക്കുന്നത്. വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് സന്ധിയുടെ അടിസ്ഥാനം. അപ്പം പ്രധാനമായും നാല് വിധത്തിലുള്ള സന്ധികളാണുള്ളത്. ഏതൊക്കെയാണ്? ആഗമസന്ധി, ആദേശസന്ധി, ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി. അങ്ങനെ നാല് തരത്തിലുള്ള സന്ധികളാണ് ഉള്ളത്. ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി. അപ്പം നമുക്ക് ആദ്യം ആഗമസന്ധി എന്താണെന്ന് പഠിക്കാം. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. അപ്പം രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, ഇപ്പോൾ വർണ്ണങ്ങൾ എന്താണെന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ പിരിക്കാൻ കഴിയാത്ത ശബ്ദത്തിനെയാണ് വർണ്ണം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് വർണ്ണങ്ങൾ? ചന്ദ്രക്കലയിട്ട വ്യഞ്ജനങ്ങൾ, സ്വരങ്ങൾ, ചില്ലുകൾ, അനുസ്വാരങ്ങൾ എന്നിവയാണ് മലയാളത്തിലെ വർണ്ണങ്ങൾ. അപ്പോൾ ഈ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിനാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇപ്പം രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. അപ്പം നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ഈ പ്ലസ്സിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ ആഗമസന്ധിയായിരിക്കും. അപ്പം എങ്ങനെയാണ്? പിരിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് ശേഷം സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യാ എന്നോ വാ എന്നോ വരികയും ചെയ്താൽ അത് ആഗമസന്ധി ആയിരിക്കും. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ പിരിച്ചെഴുതുന്നു, തിരു അധികം ഓണം എന്നുള്ളത് പിരിച്ചെഴുതുന്നു. അപ്പം ഇവിടെ ഏതാണ് ആഗമിച്ചത്? വാ എന്ന വർണ്ണമാണ് ഇവിടെ ആഗമിച്ചത്. വാ എന്ന വർണ്ണം ഇവിടെ ആഗമിച്ചു. വാ എന്ന വർണ്ണം ആഗമിച്ചു. അണിയറ, അണിയറ പിരിച്ചെഴുതിയപ്പോൾ ഏതാണ് ആഗമിച്ചത് ഇവിടെ? യാ അല്ലേ? തിരു ആതിര, തിരു അധികം ആതിര, അവിടെ ഏതാണ് ആഗമിച്ചത്? വാ അല്ലേ? വാ എന്നുള്ള വാന്ന് വരുന്നുണ്ട്. അപ്പം തിരു ഉണ്ട്, വാ, ആയുടെ കൂടെ വായും കൂടെ ഉണ്ട്. അപ്പം ആഗമസന്ധിയാകുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതിന് ആഗമസന്ധി എന്ന് പറയുന്നു. പിരിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് ശേഷം സ്വരാക്ഷരം വരികയും, അപ്പോൾ ഓ ഇവിടെ തിരുവോണമാകുമ്പോൾ ഓ എന്നുള്ള സ്വരാക്ഷരം വരികയും ചേർത്തെഴുതുമ്പോൾ ആ സ്വരാക്ഷരത്തിൻ്റെ സ്ഥാനത്ത് യായെന്നോ വായെന്നോ വരികയും ചെയ്താൽ ആഗമസന്ധി. ഇപ്പോൾ ഓ എന്ന ഇവിടെ പിരിച്ചെഴുതി പ്ലസ് കഴിഞ്ഞിട്ട് ഓ വന്നു, അത് ചേർത്തെഴുതിയപ്പോൾ ഓയുടെ സ്ഥാനത്ത് വാ വന്നു, ഓ അവിടെ ഉണ്ടും താനും. അപ്പോൾ ഇതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. ഇനി ആദേശസന്ധി. അപ്പോൾ ആദേശസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശസന്ധി. അപ്പോൾ ആദേശസന്ധി എന്ന് പറയുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയിട്ട് പകരം മറ്റൊരെണ്ണം വരുന്നതിനാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പം നമ്മളത് പിരിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് മുമ്പ് ചന്ദ്രക്കലയിട്ട, ഇപ്പം പ്ലസ്സിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നത് ആദേശസന്ധിയാണ്. അപ്പം എന്താണ് നമ്മൾ അതിനെ പിരിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് മുമ്പ് വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നതാണ് ആദേശസന്ധി. അപ്പം ആദേശസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊന്ന് വരുന്നു, അതാണ് ആദേശസന്ധി. അത് വിഗ്രഹിച്ചെഴുതുമ്പോൾ പ്ലസ്സിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും പകരം മറ്റൊരു വർണ്ണം വരികയും ചെയ്യുന്നതാണ് ആദേശസന്ധി. അപ്പം നമുക്കിവിടെ നോക്കാം വിൺതലം. അപ്പം വിൺ എന്നുള്ള ഇവിടെ പ്ലസ്സിന് മുമ്പ് ഇവിടെ എന്താണുള്ളത്? ഒരു ചില്ലക്ഷരമാണുള്ളത് അല്ലേ? അപ്പം നമ്മൾ ചേർത്ത് എഴുതി കഴിഞ്ഞപ്പോൾ എന്താണ് വന്നത്? ആ ചില്ലക്ഷരം അങ്ങ് പോയിട്ട് അവിടെ വേറൊരു വർണ്ണം വന്നു, ഉണ്ടാ എന്നുള്ള വേറൊരെണ്ണം വന്നു അല്ലേ? അപ്പം അതിനെയാണ് ആദേശസന്ധി എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നോക്കൂ, കൽമതിൽ. അപ്പം ഇവിടെ ഇല്ലെന്നുള്ളത് ചില്ലക്ഷരമാണ്, പക്ഷേ ഇവിടെ നമ്മൾ ചേർത്ത് എഴുതിയപ്പോഴത്തേക്ക് എന്തോ വന്നു അതിനകത്ത്? ഇല്ലങ്ങ് പോയിട്ട് ഇന്മ എന്നുള്ളൊരു ഇൻ എന്നുള്ള അക്ഷരം വന്നു.
അടുത്തത് നെൽമണി. ഇപ്പം എന്താണ്? പ്ലസിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരം. അപ്പോൾ ഇവിടെ എന്താ വന്നത്? ചന്ദ്രക്കലയിട്ട വ്യഞ്ജനാക്ഷരം ല് എന്നുള്ള. അപ്പോൾ അവിടെ ചേർത്ത് എഴുതിയപ്പോഴോ എന്നുള്ളതാണ് ഇവിടെ വന്നത്. മറ്റൊരു വർണ്ണം വന്നു. അതുപോലെ ഇവിടെ കട്ടു എന്നുള്ളത് ക ഡ്, അത് പ്ലസിന് മുമ്പൊരു ചന്ദ്രക്കലയിട്ട ചില്ലക്ഷരം വന്നു. ചേർത്തെഴുതിയപ്പോൾ അതങ്ങ് മാറിയിട്ട് തൂന്നായി. ഇതാണ് ആദേശസന്ധി. അപ്പം ഇവിടെ നോക്കൂ, നീലം അധികം അറ, അനുസ്വാരം വന്നില്ലേ ഇവിടെ? എന്നിട്ട് അത് ചേർത്തെഴുതിയപ്പോഴോ അതങ്ങ് പോയിട്ട് വാ ഇവിടെ വന്നു. അപ്പം അതാണ് ആദേശസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി പകരം മറ്റൊരെണ്ണം വരുന്നതാണ് ആദേശസന്ധി. അതായത് വിഗ്രഹിച്ചെഴുതുമ്പോൾ പ്ലസിന് മുമ്പ് ചന്ദ്രക്കലയിട്ട വ്യഞ്ജനമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അവ വരാതിരിക്കുകയും മറ്റൊരു വർണ്ണം വരികയും ചെയ്യും. ഇനി അടുത്തത് ലോപസന്ധി. ലോപസന്ധി. ഇപ്പം ലോപസന്ധി എന്ന് കേൾക്കുമ്പം തന്നെ അറിയാം എന്തായിരിക്കും? ലോപം അല്ലേ, ഇല്ലാതാകുന്നു. അപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാതാകുന്നതാണ് ലോപസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാതാകുന്നു, അതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. പിരിച്ചെഴുതുമ്പോൾ എല്ലാ അക്ഷരങ്ങളും നമ്മൾ എണ്ണി നോക്കണം. തുടർന്ന് ചേർത്തെഴുതുമ്പോൾ പിരിച്ചെഴുതിയപ്പോൾ ഉണ്ടായിരുന്ന അക്ഷരങ്ങളുടെ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറവായിരിക്കും. അങ്ങനെ വന്നാൽ അതെന്തുമായിരിക്കും? ലോപസന്ധി ആയിരിക്കും. അപ്പം നമ്മൾ പിരിച്ചെഴുതുമ്പോൾ എന്താ വേണം? എല്ലാ അക്ഷരങ്ങളും എണ്ണി നോക്കുക. പിന്നീട് ചേർത്തെഴുതുമ്പോൾ പിരിച്ചെഴുതിയപ്പോൾ ഉണ്ടായിരുന്ന അക്ഷരങ്ങളുടെ എണ്ണത്തിൽ നിന്നും ഒന്ന് കുറവ് ആയിട്ട് വന്നാൽ അതെന്തായിരിക്കും? ലോപസന്ധിയായിരിക്കും. അപ്പം നമുക്ക് ഉദാഹരണം നോക്കാം. ഇവിടെ തണുപ്പ് അധികമുണ്ട്. അപ്പം എത്ര അക്ഷരമുണ്ട് ഇവിടെ? 1 1 2 3 4 5 ഉണ്ട്. ഇവിടെയോ ചേർത്തെഴുതിയപ്പോഴോ 1 2 3 4 ഉള്ളൂ അല്ലേ? ഇവിടെ നോക്കൂ, കണ്ടു അധികമില്ല, 1 2 3 4 ഉണ്ട്. ഇവിടെയോ ചേർത്തെഴുതിയപ്പോൾ 3 ഉള്ളൂ. തെല്ല് അധികം ഇട, ഇവിടെ 4 അക്ഷരമുണ്ട്, ഇവിടെ ചേർത്തെഴുതിയപ്പോൾ 3 ഉള്ളൂ. അപ്പം എന്താണ് നമ്മൾ ലോപസന്ധി എന്ന് പറയുന്നത്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിലൊന്ന് ഇല്ലാതാവുന്നതാണ് ലോപസന്ധി എന്ന് പറയുന്നത്. നമ്മൾ പിരിച്ചെഴുതി നോക്കുമ്പോൾ അതിനകത്ത് അക്ഷരം എണ്ണി നോക്കുക. എണ്ണി നോക്കുമ്പോൾ അതിനുശേഷം നമ്മളത് ചേർത്ത് എഴുതി കഴിയുമ്പം പിരിച്ചെഴുതിയപ്പോൾ ഉള്ള അക്ഷരത്തിൽ നിന്ന് ഒരെണ്ണം ചേർത്തെഴുതുമ്പോൾ ഒരെണ്ണം കുറവായിരിക്കും. അങ്ങനെ വരുവാണെങ്കിൽ അത് ഏത് സന്ധിയായിരിക്കും? ലോപസന്ധിയായിരിക്കും. ഇനി അടുത്തത് ദ്വിത്വസന്ധി.
ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പേര് കേൾക്കുമ്പം തന്നെ അറിയാം, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. ഇപ്പൊ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരെണ്ണം ഇരട്ടിച്ചു വരുന്നു, അതിനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഇപ്പൊ എന്താണ് ഈ പ്ലസ് പിരിച്ചെഴുതുമ്പോൾ പ്ലസിന് മുമ്പായിട്ട് ചന്ദ്രക്കലയിട്ട് വരുന്ന വ്യഞ്ജനാക്ഷരമോ ചില്ലക്ഷരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അത് ഇരട്ടിക്കുകയും ചെയ്താൽ അത് ദ്വിത്വസന്ധി ആയിരിക്കും. പ്ലസിന് ശേഷമുള്ള എല്ലാ അക്ഷരങ്ങളും വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പ്ലസിന് ശേഷം ആദ്യം സ്വരമാണുള്ളതെങ്കിൽ ചേർത്തെഴുതുമ്പോൾ അതിൻ്റെ അടയാളമേ ഉണ്ടാകുള്ളൂ. അപ്പം എന്താണ് പറയുന്നത്? അപ്പോൾ ഈ പ്ലസിന് മുമ്പായിട്ട് ചന്ദ്രക്കലയിട്ട് വരുന്ന വ്യഞ്ജനാക്ഷരമോ ചില്ലക്ഷരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അത് ഇരട്ടിക്കുകയും ചെയ്താൽ അത് ദ്വിത്വസന്ധിയായിരിക്കും. പിന്നീട് പ്ലസിന് ശേഷമുള്ള എല്ലാ അക്ഷരങ്ങളും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. പ്ലസിന് ശേഷം ആദ്യം സ്വരമാണ് ഉള്ളതെങ്കിൽ ചേർത്തെഴുതുമ്പോൾ അതിൻ്റെ അടയാളമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഉദാഹരണം നോക്കാം. എൺ അധികം 1000. ഇവിടെ ചേർത്തെഴുതിയപ്പോൾ അത് ഇരട്ടിച്ചു അല്ലേ? ഈ ചില്ലക്ഷരം അങ്ങ് ഇരട്ടിച്ചു വന്നു. 8000 എന്ന് പറഞ്ഞപ്പോൾ ചില്ലക്ഷരം അങ്ങ് ഇരട്ടിച്ചു. അതുപോലെ തന്നെ ഇവിടെ വിൺ അധികം 6, ഈ ചില്ലക്ഷരം ഇവിടെ വന്നപ്പോൾ അങ്ങ് ഇരട്ടിച്ചു വന്നു അല്ലേ? അടുത്തത് ഇവിടെ നോക്കൂ, വിൺ 6 എന്ന് പറയുന്നിടത്ത് ഈ പ്ലസിന് ശേഷം വന്നത് ഏതാണ്? സ്വരാക്ഷരമാണ്. അപ്പോൾ ചേർത്തെഴുതിയപ്പോൾ അതിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ അല്ലേ? വിണ്ണാറ് ആന്നുള്ള ദീർഘചിഹ്നം മാത്രമേ അവിടെ വന്നുള്ളൂ, സ്വരാക്ഷരം അവിടെ വരുന്നില്ല. അതുപോലെ തന്നെ എൻ അധികം ഓട്, ഇവിടെ ഓ എന്നുള്ള ചിഹ്നം മാത്രമേ ഉള്ളൂ അവിടെ, അതിൻ്റെ അടയാളം മാത്രമേ ഉള്ളൂ, അക്ഷരം അവിടെ വന്നില്ല. എന്നോട് അല്ലേ, ഓ എന്നുള്ള അക്ഷരം അവിടെ വന്നോ? അവിടെ അക്ഷരമായിട്ട് വന്നില്ല, അതിൻ്റെ അടയാളം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പം അതാണ് ദ്വിത്വസന്ധി. ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. അപ്പം ഈ പ്ലസ് ചിഹ്നത്തിന് മുമ്പായിട്ട് ചന്ദ്രക്കലയിട്ട് വരുന്ന വ്യഞ്ജനാക്ഷരമോ ചില്ലക്ഷരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അത് ഇരട്ടിക്കുകയും ചെയ്താൽ അത് ദ്വിത്വസന്ധിയായിരിക്കും. പിന്നീട് പ്ലസിന് ശേഷമുള്ള എല്ലാ അക്ഷരങ്ങളും വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പ്ലസിന് ശേഷം ആദ്യം സ്വരമാണുള്ളതെങ്കിൽ ചേർത്തെഴുതുമ്പോൾ അതിൻ്റെ അടയാളമേ കാണുകയുള്ളൂ. ഇത്രയാണ് സന്ധികൾ.
ഇനി ഇതിനകത്ത് കുറച്ച് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളുണ്ട്. സംസ്കൃത സന്ധികൾ, അത് എങ്ങും അങ്ങനെ ചോദിച്ചതുവരെ കണ്ടിട്ടില്ലെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതുപോലെ ഒരു വ്യഞ്ജന സന്ധി ഒരു പിരിച്ചെഴുതിയിട്ടത് ഏത് സന്ധിയാണെന്ന് ചോദിച്ചു, വ്യഞ്ജന സന്ധിയായിരുന്നു. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു, പണ്ടൊരു ക്വസ്റ്റ്യൻ 2017 എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് പറയുന്നത്. ജസ്റ്റ് നിങ്ങളതിൻ്റെ എക്സാമ്പിൾസൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കാം, എന്നാലും ഉറപ്പായിട്ടൊന്ന് ഓടിച്ച് പറയാം. അപ്പോൾ സംസ്കൃത സന്ധിയിൽ ആദ്യം വരുന്നത് സ്വരസന്ധിയാണ്. അപ്പോൾ സ്വരസന്ധി എന്ന് പറഞ്ഞാൽ സ്വരവർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റത്തിനാണ് സ്വരസന്ധി എന്ന് പറയുന്നത്. സ്വരവർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാകുന്ന വർണ്ണമാറ്റം, അതാണ് സ്വരസന്ധി. അപ്പോൾ ഇവിടെ വിദ്യ അധികം ആലയം, വിദ്യാലയം. അപ്പം ആ വിദ്യ പ്ലസ് ആ, ആ ആയും കൂടെ ചേരുമ്പോൾ ആ മാത്രമായിട്ട് അങ്ങ് മാറും, അവിടെ വിദ്യാലയം എന്നങ്ങായി. അതുപോലെ വേറൊരു ഉദാഹരണം, ഗുരു അധികം ഉപദേശം, ഉപദേശം, ഗുരുപദേശം, സ്വരസന്ധിക്ക് ഉദാഹരണം. ഇനി അടുത്തത് ഗുണസന്ധി. ഗുണസന്ധി എന്ന് പറഞ്ഞാൽ ആ ആ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം ഇ ഉ ഋ എന്നിവയിലൊന്ന് വന്നാൽ എ ഒ ആർ എന്നായി മാറും. അതായത് മഹ, അപ്പം അവിടെ ആയാണ് വന്നത് അല്ലേ, ആയ്ക്ക് ശേഷം ഋ വന്നു, അപ്പം അവിടെ എന്തായി മാറും? അർ. ആയ്ക്ക് ശേഷം ഋ വന്നതുകൊണ്ട് അറായി മാറി. അപ്പം മഹ അധികം ഋഷി, മഹർഷി. അപ്പം എന്താണ് ഗുണസന്ധി എന്ന് പറഞ്ഞാൽ ആ ആ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം ഇ ഉ ഋ എന്നിവയിലൊന്ന് വന്നാൽ എ ഒ ആർ എന്നായി മാറും. അതായത് ഈ വന്നാൽ എ, ഉ വന്നാൽ ഒ, ഋ വന്നാൽ അർ. അപ്പം മഹ അധികം ഋഷി, ഋ വന്നതുകൊണ്ട് ഇവിടെ മഹർ, ആർ എന്നായി മാറി. അതിന് വേറൊരു ഉദാഹരണം നോക്കാം. മഹർഷി ചന്ദ്ര അധികം ഉദയം. ഇവിടെ എന്താണ് വന്നത്? ഊ ആണ് വന്നത് അല്ലേ. ചന്ദ്ര ആയ്ക്ക് ശേഷം ഊ വന്നു, അപ്പൊ എന്തായി മാറും? ഊ ആയി മാറും. ചന്ദ്രോദയം, ചന്ദ്രോദയം.
ചന്ദ്രോദയം. ഇനി അടുത്തത് വൃദ്ധിസന്ധി. ഉദാഹരണങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. വൃദ്ധിസന്ധി എന്ന് പറഞ്ഞാൽ ആ, ആ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം എ, I, O, ഔ എന്നിവ വന്നാൽ, ആ, ആ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം എ, I, O, ഔ എന്നിവ വന്നാൽ ഐ, ഔ എന്നാകും. അപ്പൊ ഇവിടെ നോക്കൂ, ആ വന്നു, ഏക അല്ലേ, ആയല്ലേ ഇവിടെ, അതിനുശേഷം എ എന്നുള്ള ഒരു അക്ഷരമാണ് വന്നത്. അപ്പൊ ഇവിടെ എന്തായി? ഐ എന്നായി മാറി. ഏകൈ അല്ലേ, ഗൈക, ഏകൈക എന്നായി മാറി. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. സദാ അധികം ഏവ എന്തായിരിക്കും? സദൈവ, സദൈവ. ഇനി അടുത്തത് എൻ സന്ധി. എൻ സന്ധി. എൻ സന്ധിയിലാണെങ്കിൽ ഇ, ഉ, ഋ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം സ്വരം വന്നാൽ യഥാക്രമം യ, വ്, ഋ എന്നിവ വരും. എന്താണ്? ഇ, ഉ, ഋ എന്നീ വർണ്ണങ്ങൾക്ക് ശേഷം സ്വരാക്ഷരമാണ് വരുന്നതെങ്കിൽ എന്തോ വരും? യഥാക്രമം യ വരും, വ്, ഋ എന്നിവ ഉണ്ടാവും. അപ്പം നമുക്കിവിടെ ഉദാഹരണം നോക്കാം. അതി, ഈ ആണ് അല്ലേ? ഈക്ക് ശേഷം എന്താണ് വന്നത്? ഒരു ആ എന്നുള്ള ഒരു സ്വരാക്ഷരം അവിടെ വന്നു. അപ്പം എന്തുവാണ് അവിടെ വരേണ്ടത്? യാ, യായാണ് വരേണ്ടത് അല്ലേ? അത്യന്തം. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. അതി അധികം ആഗ്രഹം, അത്യാഗ്രഹം. ഇനി അടുത്തത് വ്യഞ്ജന സന്ധി. വ്യഞ്ജന സന്ധി ഇതാണ് ഒരു പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിച്ച് കണ്ടത്, അതുകൊണ്ടായതൊന്ന് പറഞ്ഞ്. വ്യഞ്ജനസന്ധി എന്ന് പറഞ്ഞാൽ വ്യഞ്ജനത്തോട് സ്വരമോ മറ്റു വ്യഞ്ജനമോ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റമാണ് വ്യഞ്ജനസന്ധി എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് കുറച്ച് ഉദാഹരണം നോക്കാം. ഉദാഹരണം: സത് അധികം വികാരം, സത് അധികം വികാരം, സദ്വികാരം. വിദ്യുത് അധികം ശക്തി, വിദ്യുത് ശക്തി. ഹൃദ് അധികം രോഗം, ഹൃദ്രോഗം. വാക് അധികം മയം, വാഗ്മയം. ജീവത് അധികം ശവം, ജീവശവം. അപ്പം പരീക്ഷയ്ക്ക് അന്ന് ചോദിച്ചത് ഋക് അധികം വേദം, ഋഗ്വേദം. ഇത് ഏത് സന്ധിയാണെന്നാണ് ചോദിച്ചത്. ഋക് അധികം വേദം, ഋഗ്വേദം. ഏത് സന്ധിയാണത്? വ്യഞ്ജന സന്ധി. ഈ ഉദാഹരണങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി. അടുത്തത് വിസർഗസന്ധി. പദങ്ങൾ സന്ധി ചെയ്യുമ്പോൾ വിസർഗത്തിൽ വരുന്ന മാറ്റമാണ് വിസർഗസന്ധി. ആ വിസർഗത്തിന് ശേഷം സ, ശ, ത എന്നീ വർണ്ണങ്ങൾ വന്നാൽ വിസർഗം സ, ശ എന്നീ വർണ്ണങ്ങളായി മാറും. അപ്പം നോക്ക്, മന അധികം സാക്ഷി, മന സാക്ഷി. വിസർഗം മാറിയിട്ട് സ ആയിട്ട് മാറി. അതുപോലെ മനശക്തി, അത് മാറി ശ ആയിട്ട് മാറി. അടുത്തത് മന അധികം താപം, എന്താവും? മനസ്താപം, മനസ്താപം. അപ്പം ഇത്രയേ ഉള്ളൂ സംസ്കൃത സന്ധികൾ. അപ്പം അതിൻ്റെ ജസ്റ്റ് ഉദാഹരണങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിരുന്നാൽ മതി. അത്ര ശരിക്കും അങ്ങനെ ചോദിച്ചതുവരെ കൂടുതൽ കണ്ടിട്ടില്ല. എന്നാലും LDC പരീക്ഷയല്ലേ, ചിലപ്പോൾ അറിയാൻ ഒക്കത്തില്ല. എല്ലാത്തിൻ്റെയും ഉദാഹരണങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കുക. പക്ഷെ മറ്റേ നമ്മുടെ ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ചിലപ്പം പിരിച്ചെഴുതി സന്ധി നിർണ്ണയിക്കാൻ ചോദിച്ചേക്കാം.